അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ ഇന്നലെയൊക്കെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ ഒന്നാമത്തെ ദിവസമാണിന്ന്, ഒന്നാം ദിനമാണിന്ന് അല്ലേ? ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസം വളരെ അധികം മഹത്വവും ശ്രേഷ്ഠതയും ആണ്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. ദുൽഹിജ്ജ ആദ്യത്തെ 10-ലെ ഓരോ ദിവസവും 1000 ദിവസത്തിന് തുല്യമാണ്. ദുൽഹിജ്ജയിലെ ആദ്യ 9 ദിവസങ്ങളിൽ ഒരു പകൽ നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ നോമ്പ് പിടിച്ചതിന് സമമാണ്. അതിലെ ഒരു രാത്രി നിസ്കരിച്ചാൽ ലൈലത്തുൽ ഖദ്റിൽ നിസ്കരിച്ചതിന് തുല്യവുമാണ്. അത്രക്കും പ്രാധാന്യവും ശ്രേഷ്ഠതയുമുള്ള ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം എന്ന് പറയുന്നത്. ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളെ ബഹുമാനിച്ചാൽ 10 കാര്യങ്ങൾ നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ്. ഈ ദുൽഹിജ്ജ മാസത്തിൽ 10 ദിവസങ്ങളെ, ഈ 10 ഇന്നിപ്പോൾ ഒന്നാമത്തെ ദിനമാണ്. ഇന്ന് മുതൽ ഇനി 9 ദിവസം വരെയുള്ള 10 ദിവസം അതിനെ ആദരിച്ചാൽ ബഹുമാനിച്ചാൽ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും എന്നാണ്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ ആയുസ്സിൽ വർധനവ് ഉണ്ടാവും. ഒന്നാമത്തേതാണ് നമ്മുടെ ആയുസ്സിൽ വർധനവുണ്ടാവും. രണ്ടാമത്തേത് സമ്പത്തിൽ ബർക്കത്തുണ്ടാവും. നമ്മുടെ സമ്പത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, അതിലൊക്കെ ബർക്കത്ത് ഐശ്വര്യവും വർദ്ധിക്കും. മൂന്നാമതായിട്ട് കുടുംബത്തിൽ പ്രത്യേക കാവൽ അള്ളാൻ്റെതുണ്ടാവും. നമ്മുടെ കുടുംബത്തിലൊക്കെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു കാവലുണ്ടാവും. ഇനി നാലാമത്തത് അവൻ ചെയ്ത പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെട്ട് തരുന്നതാണ്. ആറാമത്തതോ അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഇരട്ടി പ്രതിഫലം നൽകും. അതായത് നമ്മളിപ്പം എന്തെങ്കിലും സ്വലാത്തായിട്ടോ ദിക്റുകളായിട്ടോ ഒക്കെ ചെയ്യുന്ന നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണം അതൊക്കെ അല്ലേ, അതിനൊക്കെ ഇരട്ടി പ്രതിഫലം അള്ളാഹ് നൽകും എന്നാണ്. ഇനി ആറാമത്തത് മരണപ്പെടുന്നവർക്ക് മരണവേദന തൊട്ട് കാക്കും, മരണവേദന കുറഞ്ഞു കിട്ടും. ഏഴാമത്തത് അള്ളാഹുവിൻ്റെ പ്രകാശം അവൻ്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. 8, നന്മ തിന്മകൾ തുലനം ചെയ്യുന്ന സമയത്ത് മീസാനിൽ നന്മക്കായിരിക്കും ഭാരം വർദ്ധിക്കുക, കൂടുതലുണ്ടാവുക, നന്മകൾക്കായിരിക്കും കൂടുതൽ ഭാരം നൽകുക. 9, വീഴ്ചകളിൽ നിന്നെല്ലാം നമ്മെ അള്ളാഹു കാത്തു രക്ഷിക്കും. വീഴ്ചകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും ചെയ്യും. പത്താമത്തേത് അവൻ്റെ പദവിയിൽ ഉയർച്ച നൽകും. നമ്മുടെ പദവിയിൽ ഉയർച്ച, നമ്മളെല്ലാം കൊണ്ടും അള്ളാഹു റാഹത്തിലാക്കും. എന്ത് കാര്യം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ ഇരട്ടി ബർക്കത്തുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളാണ് ഈ 10 ദുൽഹിജ്ജ മാസം 10 ദിവസത്തെ ആദരിച്ചാൽ ബഹുമാനിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു 10 ദിവസം ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറയുന്ന ദിക്റ് ഈ ഒന്നാമത്തെ ദിവസം തൊട്ട് 10-ാമത്തെ ദിവസം വരെയായിട്ട് നിങ്ങൾ ഒരുപാട് തവണ ചൊല്ലുക. ഓരോ ദിവസം എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്ര ഒരെണ്ണമായിട്ട് ഒരുപാട് തവണ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ തന്നെ ദിക്ർ ധാരാളമായിട്ട് ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റും ധാരാളമായിട്ട് ചൊല്ലുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ അങ്ങനെ തുടങ്ങിയ ദിക്റുകളൊക്കെ. അതുപോലെ തന്നെയാണ് സ്വലാത്ത്. സ്വലാത്തും ധാരാളമായിട്ട് കഴിയുന്നത്ര ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത നിസ്കാരമൊന്നും ഉണ്ടാവില്ല. ആ ഒരു സമയത്തൊക്കെ എന്ത് ചെയ്യുക? ഒരുപാട് ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഈ 10 ദിവസം അടുക്കുക. ഞാൻ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ഒരുപാട് നേട്ടം നമ്മൾ വിചാരിച്ച, നമ്മൾ ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കിയിട്ട് ദിക്റുകൾ ചൊല്ലുക. ഏത് ദിക്റും ചൊല്ലാം, ഒരുപാട് ദിക്റുകളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും നിയ്യത്താക്കിയിട്ട് ചൊല്ലാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലാം. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലാം. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക, ഫാത്തിഹ ഓതുക, മുഹീദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഓതുക. അങ്ങനെ ധാരാളമായിട്ട് 1 മുതൽ 10 വരെ ദിവസങ്ങളിൽ ധാരാളം, എത്രത്തോളം നമുക്ക് അമൽ ചെയ്യാൻ പറ്റും അത്രത്തോളം ധാരാളമായിട്ട് അമൽ അധികരിപ്പിക്കുക. ഒരുപാട് നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം അള്ളാഹ് നൽകും. ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ 10 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം ഇരട്ടി പ്രതിഫലമായിരിക്കും അള്ളാഹു നമുക്ക് നൽകുക. ഇരട്ടി പ്രതിഫലം. നമ്മളിപ്പോൾ ഒരു ദിക്ർ ചൊല്ലിയാൽ അതിൻ്റെ ഇരട്ടി പ്രതിഫലമായിരിക്കും അള്ളാഹ് നമുക്ക് നൽകുക. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയാൽ അതിൻ്റെ ഇരട്ടി പ്രതിഫലം നൽകും. നമ്മൾ എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ദിക്റുകൾ ഒരു 100 അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ ദിക്റില്ലേ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ 100, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ 100, സുബ്ഹാനല്ലാ 100, അൽഹംദുലില്ലാ 100, അല്ലാഹു അക്ബർ 100, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 100. അത് നിർബന്ധമായിട്ടും ചൊല്ലേണ്ടതാണ്. ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പ്രത്യേകമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റും ധാരാളമായിട്ട് ചൊല്ലട്ടോ. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് ധാരാളമായിട്ട് ചൊല്ലുക. എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്, ഓരോ ദിവസവും എത്രത്തോളം ചൊല്ലാൻ കഴിയും അത്രത്തോളം നിയ്യത്താക്കിക്കോളി. അല്ലെങ്കിൽ ഒരു ടൈം ടേബിളാക്കി എഴുതിയെടുക്കുക. 1 മുതൽ, ഇന്നിപ്പോൾ ഒന്നാണല്ലോ, ഇപ്പോൾ ഇന്ന് 1 മുതൽ ഞാൻ 10 വരെ ഇത്രത്തോളം ദിക്റ് ഞാൻ ചൊല്ലും, ഇത്രത്തോളം ഞാൻ ഖുർആൻ പാരായണം ഓതും, അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ ഇത്ര എണ്ണം ഓതും. അങ്ങനെയൊക്കെ ഓരോ കണക്ക് വെച്ചിട്ട് അത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒരു ടൈം ടേബിളിലാക്കി ഇത്ര ദിക്റ് അസ്തഗ്ഫിറുല്ലാഹ് ഞാൻ ഇത്ര എണ്ണം ചൊല്ലും, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അത് ഞാൻ ഇത്ര എണ്ണം ചൊല്ലും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഞാൻ ഇത്രത്തോളം ചൊല്ലും. അങ്ങനെ ഓരോ ദിക്റും ചൊല്ലുക. എന്നിട്ട് എന്നോട് എപ്പോഴും സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് അല്ലേ? അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരുപാട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. പ്രത്യേകമായിട്ട് ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ചിട്ട് ആ നിസ്കാര പായയിലിരുന്നു കൊണ്ട് ദിക്റുകൾ ധാരാളം ചൊല്ലുക, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുക. തഹജ്ജുദ് നിർബന്ധമായിട്ട് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമായിട്ട് കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ സഹിക്കുന്ന നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ള പറഞ്ഞതാണ് ഈ ഒരു ദിവസങ്ങളിൽ വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്, വല്ലാത്ത മഹത്വമുണ്ട് എന്ന് അള്ളാഹു തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസത്തെ ബഹുമാനിക്കുക, ആദരിക്കുക. ആ ദിവസത്തിൽ ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. അല്ലാതെ എപ്പോഴും ബുദ്ധിമുട്ടാണ്, എനിക്കെന്നും ടെൻഷനാണ്, ഈ ഒരു പ്രശ്നം കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമാണ്, ഒരു സമാധാനമില്ല, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാണ്ട് ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഫോണിൽ തോണ്ടിയിട്ട് വെറുതെ അതും ഇതും കണ്ട് സമയം പാഴാക്കാതെ ആ ഒരു സമയത്തൊരു തസ്ബീമാല അല്ലെ കൗണ്ടറോ അല്ലെങ്കിൽ അതൊന്നും വേണ്ട.
അള്ളാഹ്ക്കറിയാം നമ്മൾ എത്ര എണ്ണമാണ് ദിക്റായിട്ട് ചെല്ലുന്നത്, സ്വലാത്തായിട്ട് ചെല്ലുന്നതൊക്കെ അള്ളാഹുവിനാണ്. അല്ലാതെ നമ്മൾ വേറെ ഒരാളെ കാണിക്കാനൊന്നും അല്ലല്ലോ ചെല്ലുന്നത്. അത് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിനറിയാം നമ്മൾ എത്ര ദിക്ർ ചൊല്ലി, എത്ര സ്വലാത്ത് ചൊല്ലി, അള്ളാഹുവിനോട് എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്നത്, അതൊക്കെ അള്ളാഹ്ക്ക് കാണാൻ കഴിയും. എല്ലാം നമ്മളെ കൽബ് അള്ളാഹു കാണും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്തായിട്ടും ധാരാളമായിട്ട് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. എന്നിട്ട് കുറച്ച് ദിക്ർ ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക, പിന്നെ കുറച്ച് ഖുർആൻ പാരായണം ചെയ്യുക. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ, ഈ ഒരു വരുന്ന ദിവസങ്ങളിലൊക്കെ ഇൻഷാ അള്ളാഹ് അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുറച്ച് അസ്തഗ്ഫിറുല്ലാഹി അലീം ചൊല്ലാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി എന്ന ദിക്റും കുറച്ച് ഒരു 11 തവണ ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ഒരു 11 എണ്ണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം, അങ്ങനെ കുറച്ച് ദിക്ർ നമുക്ക് ചൊല്ലാം. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യട്ടോ. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ, സ്വലാത്ത് സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിലുള്ള പലർക്കും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്, ദുആ ചെയ്യാൻ എപ്പോഴും പറയുന്നവരാണല്ലാ. റഹ്മാനെ, ഓരോരുത്തരുടെയും മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ, സങ്കടങ്ങൾ എന്താണെന്നറിയാലോ റഹ്മാനെ. എല്ലാം നീ സമാധാനം നീ കൊടുക്ക് റഹ്മാനെ. സന്തോഷവും സമാധാനവുമുള്ളൊരു വഴി നീ കാണിച്ചു കൊടുക്കല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, മനസ്സമാധാനമില്ലാത്ത ഒരുപാട് പേരുണ്ട്. എന്തൊക്കെ കാര്യത്തിലാണ് ഓരോരുത്തരും മനസ്സ് വേദനിക്കുന്നത് എന്ന് നിനക്കറിയാലോ റഹ്മാനായ റബ്ബേ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ. ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ് നീ തീർക്കണേ അല്ലാ. റഹ്മാനെ, സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ കടങ്ങൾ വീട്ടി സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖം കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, ദാരിദ്ര്യം തന്ന് നീ പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റഹ്മാനായ റബ്ബേ, നിൻ്റെ കാവൽ ഞങ്ങൾക്ക് വേണം റഹ്മാനെ. റബ്ബേ, നിൻ്റെ കാവൽ നിൻ്റെ രക്ഷയും ഞങ്ങൾക്ക് വേണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ജീവിതം നിൻ്റെ കാവലിലാക്കണേ അല്ലാ. റഹ്മാനെ, 1 കോടി തന്നെ കടമുണ്ടെങ്കിലും അത് വീട്ടാൻ നിനക്കൊരു സെക്കൻഡ് വേണ്ടല്ലോ റഹ്മാനെ. ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ഒരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ. എല്ലാം നീ തീർത്ത് സന്തോഷം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ അമലിന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ.
റഹ്മാനെ, ഞങ്ങളെ സ്വലാത്ത് നീ നാളെ ഞങ്ങൾക്ക് ഖബറിൽ രക്ഷയേകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നാളെ നീ ഞങ്ങൾക്ക് ഖബറിൽ രക്ഷയേകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ. ശമ്പളം കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ജോലിയില്ലാതെ വിഷമം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കുള്ളത്, അതൊക്കെ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാം സമാധാനത്തിലാക്കി നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഈ ദുൽഹിജ്ജ മാസത്തിലാണ് റഹ്മാനെ നിന്നിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുന്നത്. ഞങ്ങളെ കൈകൾ നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്, അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ചോദ്യത്തിന് ഉത്തരം നീ തരണേ അല്ലാ. റഹ്മാനെ, നിന്നിലേക്ക് ഉയർത്തിയ കൈ നീ പാഴാക്കല്ലേ റഹ്മാനെ. ഞങ്ങൾ പാപികളാണ് റഹ്മാനെ, ഞങ്ങൾ പാപം ചെയ്തിട്ടില്ല റഹ്മാനെ. അറിയാതെ ചെയ്തു പോയതുണ്ടെങ്കിൽ പൊറുക്കണേ അല്ലാ, പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിൽ വരാട്ടോ.